നമസ്കാരം. തൃശൂരിൽ മുരളീധരന്റെ തോൽവി ഒരു വമ്പൻ തോൽവി തന്നെയായിരുന്നു. അത് പറയാതെ പറ്റില്ല. കൂടെ നിന്നവർ ഉൾപ്പെടെ കാലുവാരി എന്ന നിലയിലായിരുന്നു കാര്യങ്ങളുടെ പോക്കത്രയും. മുരളീധരനെ അനുനയിപ്പിക്കാൻ എല്ലാ നേതാക്കളും തന്നെ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഒഴിയുന്ന മുറയ്ക്ക് വയനാട് വിട്ടു നൽകുമെന്ന അഭ്യൂഹങ്ങളും പരന്നിരുന്നു. ഇപ്പോഴിതാ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ടിരിക്കുകയാണ്. ഇനി തന്റെ പഴയ നിയമസഭാ മണ്ഡലമായ വട്ടിയൂർക്കാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് മുരളീധരൻ. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്നും മത്സരിച്ചേക്കുമെന്നാണ് വിവരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ നിന്നും താൻ മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞ മുരളീധരൻ മണ്ഡലത്തിലെ തന്റെ അടുപ്പക്കാരായ നേതാക്കളുമായി സംസാരിച്ചു. 2019-ൽ താൻ വട്ടിയൂർക്കാവ് മണ്ഡലം വിട്ട ശേഷം സംഘടന ദുർബലമായെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മണ്ഡലത്തിൽ സജീവമാകുമെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. വട്ടിയൂർക്കാവിലെ പാർട്ടിയുടെ പ്രവർത്തനം താഴോട്ട് പോയിട്ടുണ്ട്, അത് നേരെയാക്കുകയാണ് ലക്ഷ്യമെന്നും മുരളീധരൻ പറഞ്ഞു. വട്ടിയൂർക്കാവിൽ നിന്നും വടകരയിലേക്ക് തറവാട് വിട്ടുപോകുന്ന ഹൃദയവേദനയിലാണ് താൻ പോയതെന്ന് നേരത്തെ മുരളീധരൻ പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയുള്ള ചോദ്യത്തിന് അത് പാർട്ടി തീരുമാനിക്കുന്ന കാര്യമാണെന്നായിരുന്നു മുരളീധരന്റെ മറുപടി. കെ മുരളീധരൻ മണ്ഡലത്തിലെ ഏറ്റവും വിജയസാധ്യതയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് വട്ടിയൂർക്കാവ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വാഴേട്ടുകോണം വേണുകുമാർ പറഞ്ഞിരുന്നു. വട്ടിയൂർക്കാവിലെ താമസക്കാരനാണ് അദ്ദേഹം. ഇവിടെ ഓഫീസുമുണ്ട്. വടകരയിൽ MP ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇവിടെ വരാറുണ്ടായിരുന്നു എന്നും വേണുകുമാർ പറയുന്നു. മുരളീധരൻ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഔദ്യോഗികമായ സംഭാഷണമൊന്നും നടന്നിട്ടില്ലെന്നും മണ്ഡലത്തിലെ പട്ടം ബ്ലോക്ക് പ്രസിഡന്റ് പാറ്റൂർ സുനിലും പറയുന്നു. കെ മുരളീധരൻ മത്സരിക്കാനെത്തിയാൽ സ്വാഗതം ചെയ്യുമെന്നാണ് KPCC നിർവാഹക സമിതി അംഗം ശാസ്തമംഗലം മോഹനനും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മുരളീധരൻ വന്നാലും വട്ടിയൂർക്കാവിൽ ജയിച്ചു കയറുക എളുപ്പമായിരിക്കില്ലെന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളുമുണ്ട്. നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ വാശിയിൽ BJPയും RSSും അദ്ദേഹത്തെ ലക്ഷ്യം വെക്കും. മാത്രമല്ല, VK Prashant മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായയും വലുതാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. മുരളീധരന്റെ വരവിൽ ആശങ്കയില്ലെന്നും അദ്ദേഹത്തെ മത്സരിക്കാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും പറയുന്നുണ്ട്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം അടക്കം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. സമാനതകളില്ലാത്ത വികസനമാണ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയായി മുരളീധരന് തോന്നും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങളൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ മാറുമെന്നും പ്രശാന്ത് പറയുന്നുണ്ട്. നേരത്തെ വട്ടിയൂർക്കാവിൽ MLA ആയിരുന്ന മുരളീധരൻ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് വടകരയിലേക്കും നേമത്തേക്കും തൃശൂരിലേക്കും കളമാറിയത്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന മുരളീധരനെ എല്ലാ അർത്ഥത്തിലും പരിഗണിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം.
രാഹുൽ ഗാന്ധിയും ഒപ്പമുണ്ടെന്ന സന്ദേശം നൽകി അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചിരുന്നു. മുരളീധരൻ മണ്ഡലം വിട്ടുപോയ ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കെ മോഹൻകുമാറിനെ തോൽപ്പിച്ചാണ് CPM മണ്ഡലം പിടിച്ചെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. നേരത്തെ വടകരയിൽ സിറ്റിംഗ് MP ആയിരുന്ന കെ മുരളീധരൻ അവിടെ പ്രവർത്തനം ആരംഭിച്ച ശേഷമാണ് നേതൃത്വം ഇടപെട്ട തൃശൂരിലേക്ക് മാറ്റിയത്. ഷാഫിക്ക് വടകര നൽകാനാണെന്ന പരാതി അന്നേ ഉയർന്നിരുന്നു. നേതൃത്വം നിർദ്ദേശിച്ചതനുസരിച്ച് തൃശൂരിലേക്ക് മാറിയെങ്കിലും പിന്നീട് നേതാക്കൾ സഹായമൊന്നും ചെയ്തില്ലെന്ന് മുരളീധരൻ തുറന്നടിച്ചിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar മാത്രമാണ് പ്രചാരണത്തിനെത്തിയത്. ഒരു യോഗത്തിൽ മാത്രം സംസാരിച്ച അദ്ദേഹം മടങ്ങി. മുൻപ് MP TN Prathapan, DCC president Jose Valloor എന്നിവർ കാലുവാരിയെന്ന പരാതിയും മുരളീധരനുണ്ടായിരുന്നു. നന്ദി.